നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. എന്തായാലും ഇന്നത്തെ പ്രധാന വാർത്ത എന്ന് പറയുന്നത് ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ പുതിയ സിനിമയുടെ പ്രഖ്യാപനം തന്നെയാണ്. നമ്മൾ മലയാളികളേക്ക് വരികയാണെങ്കിൽ സിംഗിൾ സ്റ്റാർ ചിത്രങ്ങളെക്കാളും നമുക്ക് കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് മൾട്ടി സ്റ്റാർ ചിത്രങ്ങളോടാണ്. പുറത്തു വരുന്ന മൾട്ടി സ്റ്റാർ ചിത്രങ്ങൾക്കെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുമാണ്, നല്ല പ്രതികരണം ലഭിക്കാറുമുണ്ട്. വളരെ ചുരുക്കം ചില സിനിമകൾ മാത്രമേ അങ്ങനെ പരാജയപ്പെട്ടു പോയിട്ടുള്ളൂ. എന്തായാലും മലയാളത്തിൽ ഏറ്റവും വലിയ ഒരു മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു 2020. മലയാള സിനിമയിലെ ഭൂരിഭാഗം താരങ്ങളും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. 2020-ക്ക് മുൻപും അതിനുശേഷവും നിരവധി മൾട്ടി സ്റ്റാർ ചിത്രങ്ങളായിരുന്നു മലയാള സിനിമയിൽ പിറന്നുപോയത്. യുവതാരങ്ങളുടെ ഇടയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട താരങ്ങൾ Prithviraj ഉം Indrajith ഉം ഫഹദ് ഫാസിലും ജയസൂര്യയൊക്കെയാണ്. എന്തായാലും ഓരോ ചിത്രങ്ങൾ കഴിയുന്തോറും ഈ 3-4 പേരും അഭിനയത്തിന് ഇതുവരെ കാണാത്ത ഒരു തലങ്ങളിലേക്കാണ് പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. ഇതിൽ തന്നെ Indrajith ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവർക്കും മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചവരുമാണ്. അതിൽ തന്നെ ആരാധകരുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവർക്കൊക്കെ നല്ല ആരാധകരുമുണ്ട്. ഇപ്പോഴിതാ ഇതിൽ ഫഹദ് ഫാസിലും അതുപോലെ തന്നെ Prithviraj ഉം Indrajith ഉം ഒന്നിച്ചെത്തുന്ന ഒരു സിനിമ വരാൻ പോവുകയാണ്. ഈമയു എന്നൊരു സിനിമയ്ക്ക് ശേഷം Lijo Jose Pellissery ഒരുക്കുന്ന ചിത്രമായ ആന്റിക്രൈസ്റ്റിലാണ് Indrajith ഉം Prithviraj ഉം ഫഹദ് ഫാസിലും ഒരുമിക്കാൻ പോകുന്നത്. നേരത്തെ തന്നെ ചിത്രത്തിൽ Prithviraj ഉം Indrajith ഉം പ്രധാന വേഷത്തിൽ എത്തുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്. എന്നാൽ ഇപ്പോഴാണ് ഇവരുടെ കൂട്ടത്തിലേക്ക് മൂന്നാമനായി ഫഹദ് ഫാസിലും ചേരുന്നു എന്നുള്ള വിവരം പുറത്തു വന്നത്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രതികരണമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും ചിത്രത്തിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളെല്ലാം പുറത്തു വന്നതോടെ പ്രേക്ഷകർ നല്ല ആകാംക്ഷയിലാണ്. മികച്ച പ്രേക്ഷക ശ്രദ്ധ ലഭിച്ച ചിത്രമായിരുന്നു ഈ മയ്യു. ചിത്രം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ നിരവധി പുരസ്കാരങ്ങളും ഈ മയ്യുവിനെ തേടിയെത്തുകയും ചെയ്തിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ PF മാത്യൂസാണ് ആന്റി ക്രൈസ്റ്റിന്റെയും തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. എന്തായാലും ആമൻ എന്ന സിനിമയിലൂടെ നമ്മളെ ഞെട്ടിച്ച ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഫേവറേറ്റ് ക്യാമറമാനായ അഭിനന്ദൻ രാമാനുജനാണ് ക്യാമറ ചെയ്യുന്നത്. പ്രശാന്ത് പിള്ള സംഗീതം, അതുപോലെ തന്നെ MCJ entertainment ബാനറിൽ സിബി തോട്ടപ്പുറം, ബോബി മുണ്ടമറ്റം എന്നിവർ ചേർന്നാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. എന്തായാലും ജനങ്ങൾ അംഗീകരിച്ചതും ഇവരുടെ പ്രിയപ്പെട്ട ജോഡികളാണ് Prithviraj ഉം Indrajith ഉം. നമുക്കറിയാം, പോലീസിൽ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ഈ ഒരു കോംബോ ഒരുമിച്ച് എത്തിയിട്ടുമുണ്ട്. കോമഡി ആകട്ടെ സീരിയസ് ആകട്ടെ ഏത് സോണറിലുള്ള കഥാപാത്രങ്ങളും ഇവരുടെ കോംബോ ഭയങ്കര രസമാണ്. ഇന്നും Prithviraj Indrajith ജോഡിയെക്കുറിച്ച് ആദ്യം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ക്ലാസ്മേറ്റ്സിലെ കഥാപാത്രങ്ങളാണ്. പിന്നീട് പുറത്തു വന്ന നാദിർഷ സംവിധാനം ചെയ്ത അമർ അക്ബർ അന്തോണിയിലെ ഇവരുടെ ആ ഒരു കോമ്പിനേഷനും ഭയങ്കര രസകരമായിരുന്നു. എന്തായാലും ആ ഒരു കോംബോ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. കോമഡി കഥാപാത്രങ്ങൾ മാത്രമല്ല, ടിയാനിലെ കഥാപാത്രങ്ങളും പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. എന്തായാലും Prithviraj Indrajith ഗ്യാങ്ങിലേക്ക് ഫഹദ് എത്തുന്നത് ഇതാദ്യമായിട്ടാണ്. ഇവരോടൊപ്പം ഫഹദ് ആദ്യമായിട്ടാണ് അഭിനയിക്കാൻ പോകുന്നതും. എന്തായാലും നിവിൻ ദുൽഖർ ഗ്യാങ്ങിൽ അംഗമായിട്ടുണ്ടെങ്കിൽ പൃഥ്വിയോടൊപ്പവും ഇന്ദ്രജിത്തിനോടൊപ്പവും ഇതാദ്യമായിട്ടാണ് പ്രേക്ഷകർ ഫഹദിനെ കാണാൻ പോകുന്നത്. എന്തായാലും പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രം തന്നെയാണ്. നമുക്കറിയാം, ലിജോ ജോസ് പല്ലിശ്ശേരിയിലേക്ക് വരികയാണെങ്കിൽ നേരത്തെ അദ്ദേഹം ഇവരെയൊക്കെ വെച്ച് സിനിമകൾ എടുത്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ആദ്യകാല സിനിമകളെല്ലാം തന്നെ Prithviraj, Indrajith തുടങ്ങിയ താരങ്ങളെ വെച്ചിട്ട് തന്നെയായിരുന്നു. അതിനുശേഷമാണ് Lijo Jose Pellissery Fahad ഫാസിലിനെ വെച്ചിട്ട് ആമേൻ എന്നൊരു ചിത്രം എത്തുന്നത്. നമുക്കറിയാം സിറ്റി ഓഫ് ഗോഡ്, ആമേൻ തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ ആദ്യകാല ചിത്രങ്ങളിലെല്ലാം ഈ ഒരു കോംബോ വന്നിട്ടുണ്ട്. ഏറ്റവും അവസാനം Prithviraj ഉം Indrajith ഉം ലിജോ ജോസ് പെല്ലിശ്ശേരിയിലൂടെ നമ്മുടെ മുമ്പിലെത്തിയത് ഡബിൾ ബാരൽ എന്നൊരു സിനിമയിലൂടെയാണ്. ഡബിൾ ബാരൽ തിയേറ്ററുകളിൽ വലിയ ഹിറ്റായില്ലെങ്കിലും ആ സിനിമ വളരെ രസകരമായൊരു സിനിമ തന്നെയാണ്. എന്തായാലും ലിജോ ജോസ് പല്ലിശ്ശേരിയിൽ നിന്നും അല്ലെങ്കിൽ ലിജോ മാജിക്കിൽ നിന്നും മറ്റൊരു അഡാർ സിനിമ പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം ആന്റി ക്രസ്റ്റിനായി. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.